ചക്കുപള്ളം എൻഎസ്എസ് കരയോഗം നിർമ്മാണം പൂർത്തീകരിച്ച മന്നം ശതാബ്ദി മെമ്മോറിയൽ ഹാൾ നാടിന് സമർപ്പിച്ചു. High range taluk union president R Manikuttan ഉദ്ഘാടന കർമ്മം നിർവഹിച്ചു.
ചക്കുപള്ളം മൂവായിരത്തി അഞ്ഞൂറ്റി നാൽപ്പത്തി എട്ടാം നമ്പർ എൻ എസ് എസ് കരയോഗം പുതിയതായി പണികഴിപ്പിച്ച മന്നം മെമ്മോറിയൽ ഹാളിന്റെ സമർപ്പണ ചടങ്ങിൽ കരയോഗം വൈസ് പ്രസിഡന്റ് കെ ആർ മധു അധ്യക്ഷത വഹിച്ചു. യോഗത്തിന് മുന്നോടിയായി ഓഫീസ് അങ്കണത്തിൽ പതാക ഉയർത്തി. High range taluk N S S union president R Manikuttan hall ഉദ്ഘാടനം നിർവഹിച്ചു.
ഈ നാൽപ്പത് വർഷക്കാലം കൊണ്ട് ഈ സംഘടനയ്ക്കുണ്ടായ അപജയം, സംഘടനയുടെ സ്വത്തുക്കളിലുണ്ടായ കുറവ്, സംഘടനയുടെ വരുമാനത്തിലുണ്ടായ കുറവ്, സംഘടനാ പ്രവർത്തനത്തിൽ വന്ന വീഴ്ചകൾ, ഇതൊക്കെ നമ്മൾ മുൻപോട്ട് വയ്ക്കുമ്പോൾ ഇനി അദ്ദേഹത്തിന് ഈ സംഘടനയിൽ ഒരു മാറ്റമുണ്ടാക്കുക അസാധ്യമാണ്. നമുക്ക് എങ്ങനെ ഈ കമ്പനി നന്നായി മുമ്പോട്ട് പോകാൻ പറ്റും? ഈ കമ്പനി നന്നായി മുൻപോട്ട് പോകണമെങ്കിൽ മന്നത്താചാര്യൻ ആഗ്രഹിച്ച രീതിയിൽ ഈ സംഘടന പ്രവർത്തിക്കണം. മന്നത്താചാര്യൻ എങ്ങനെയാണ് ഈ സംഘടന സംഘടന നന്നായി നടത്താൻ ഇതിന് ചിട്ടവട്ടമുണ്ടാക്കിയത്?
കരയോഗം പ്രസിഡന്റ് സി അജികുമാർ മന്നത്ത് പത്മനാഭന്റെയും ചട്ടമ്പി സ്വാമികളുടെയും ഫോട്ടോ അനാച്ഛാദനം നിർവഹിച്ചു. വനിതാ സമാജം പ്രസിഡന്റ് ശ്യാമള മധു പുരസ്കാര വിതരണം നടത്തി. S S L C, plus two പരീക്ഷകളിൽ ഉന്നത വിജയം നേടിയ കുട്ടികളെ ഉപഹാരങ്ങൾ നൽകി അനുമോദിച്ചു. കരയോഗം secretary T K Anilkumar, Rajesh N Nair, N S എസിന്റെയും വനിതാ സമാജത്തിന്റെയും താലൂക്ക് യൂണിയൻ ഭാരവാഹികൾ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. News bureau, Anakkara.